ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യഥാർത്ഥ മരിയ ഭക്തിയെക്കുറിച്ച് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയുന്ന നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ ഭക്തി വിശ്വസ്തയോടെ ഒരു മാസം അഭ്യസിച്ചാൽ ക്ലേശകരമായ മറ്റേതു ഭക്തിയും വളരെ കൊല്ലങ്ങൾ കൊണ്ട് അഭ്യസിക്കുന്നതിലുമധികം നീ ഈശോയെ മഹത്വപ്പെടുത്തും. ഒന്നാമതായി, ഈ ഭക്തി അനുസരിച്ച് mariyam വഴി എല്ലാ പ്രവൃത്തികളും ചെയ്യുമ്പോൾ നിന്റെ നല്ല നിയോഗങ്ങൾ പോലും നീ വിസ്മരിക്കുന്നു. മറിയത്തിൻ്റെ അജ്ഞാതമായ നിയോഗങ്ങൾക്ക് നിന്നെ തന്നെ സമർപ്പിക്കുന്നു. അപ്പോൾ അവളുടെ ഉത്കൃഷ്ടമായ നിയോഗങ്ങളിൽ ഭാഗഭാക്കാവുകയാണ് നീ. ഏറ്റവും നിസ്സാരമായ പ്രവൃത്തികൾ കൊണ്ട് ഇരുമ്പടുപ്പിൽ ക്രൂരതരമായ രക്തസാക്ഷി സംഭവിച്ച വിശുദ്ധ ലോറൻസിനെയും വീരകൃത്യങ്ങൾ ചെയ്ത എല്ലാ വിശുദ്ധരെക്കാളും അധികം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ മറിയത്തിന് കഴിഞ്ഞു. തന്മൂലം ഐഹിക ജീവിതത്തിലെ ചുരുങ്ങിയ കാലം കൊണ്ട് അവാച്യമായ കൃപാവരങ്ങളുടെയും യോഗ്യതകളുടെയും ഒരു വലിയ ശേഖരത്തിന് അവൾ ഉടമയായി. അവയെ എണ്ണിത്തിട്ടപ്പെടുത്തുക എന്നതിനേക്കാൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെയോ സമുദ്രത്തിലെ വെള്ളത്തുള്ളികളെയോ കടൽ തീരത്തെ മണൽത്തരികളെയോ എണ്ണുകയാണ് എളുപ്പം. അങ്ങനെ എല്ലാ മാലാഖമാരും വിശുദ്ധരും നൽകിയതും ഇനി നൽകാനിരിക്കുന്നതുമായ മഹത്വത്തേക്കാൾ അധികം മഹത്വം അവൾ ദൈവത്തിന് നൽകി. രണ്ടാമതായി, ഈ ഭക്തി അഭ്യസിക്കുന്നവൻ തൻ്റെ വിചാരങ്ങളെയും പ്രവൃത്തികളെയും നിസാരമായാണ് എണ്ണുക. ഈശോയെ സമീപിക്കുവാനോ അവിടത്തോട് സംസാരിക്കുവാനോ മറിയത്തിൻ്റെ യോഗ്യതകളെ മാത്രമേ അവൻ ആശ്രയിക്കുന്നുള്ളൂ. അവയിലെ അവൻ സന്തോഷം കണ്ടെത്തുന്നുള്ളൂ. അങ്ങനെ സ്വേച്ഛാനുസാരം പ്രവർത്തിക്കുകയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും ചെയ്യുന്ന മറ്റുള്ളവരെക്കാൾ അധികം എളിമ അവൻ സമ്പാദിക്കുന്നു. തന്നിമിത്തം അവനാണ് ദൈവത്തെ കൂടുതൽ മഹത്വപ്പെടുത്തുന്നത്. കാരണം ഹൃദയത്തിൽ എളിമയുള്ളവർക്കും ചെറിയവർക്കും താഴ്മയുള്ളവർക്കും മാത്രമേ ദൈവത്തെ പരിപൂർണമായി മഹത്വപ്പെടുത്തുവാൻ കഴിയൂ. മൂന്നാമതായി, അവാച്യമായ സ്നേഹവായ്പോടെ ദിവ്യനാഥ നമ്മുടെ പ്രവൃത്തികളാകുന്ന കാഴ്ചവസ്തുക്കളെ തൻ്റെ വിമലകരങ്ങളിൽ സ്വീകരിച്ച് അനുപമമായ അഴകും ശോഭയും അവയ്ക്ക് നൽകുന്നു. അവൾ തന്നെ അവ ഈശോയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. അവൾ സമർപ്പിച്ചാൽ കുറ്റങ്ങൾ ചെയ്ത നമ്മുടെ കരങ്ങൾ കൊണ്ട് അവ സമർപ്പിക്കുന്നതിനേക്കാൾ അധികം മഹത്വം ദൈവത്തിന് ലഭിക്കുന്നു. നാലാമതായി, mariyam ദൈവത്തോട് പരിപൂർണമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ അവളെ ദൈവത്തിൻ്റെ ബന്ധുവെന്ന് ധൈര്യപൂർവ്വം വിളിക്കുന്നു. അവൾ ഉണ്ടായിരിക്കുന്നത് ദൈവത്തിന് വേണ്ടി മാത്രമാണ്. അവൾ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. അന്ന് mariyam ചെയ്തത് ഇന്നും അവൾ അനുദിനം വീണ്ടും ആവർത്തിക്കുന്നു. നാം അവളെ സ്നേഹിക്കുകയോ ബഹുമാനിക്കുകയോ എന്തെങ്കിലും അവൾക്ക് നൽകുകയോ ചെയ്യുമ്പോൾ mariyam വഴിയും മറിയത്തിലൂടെയും ദൈവമാണ് സ്തുതിക്കപ്പെടുക, സ്നേഹിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക. അവിടത്തേക്കാണ് നാം എല്ലാം നൽകുക. അതിനാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാ മറിയത്തിലൂടെ യേശുവിലേക്ക് നമുക്ക് കൂടുതലെടുക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.